ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു വാസ്തു രഹസ്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീട്ടിലെ തുളസിത്തറ അല്ലെങ്കിൽ തുളസി ചെടികൾ വയ്ക്കുമ്പോൾ നിങ്ങൾക്കതിൽ ഒരു പ്രത്യേക രീതിയിൽ അതിനെ പരിചരിച്ച് കഴിഞ്ഞാൽ വിവാഹം തടസ്സം ഉള്ള ആൾക്കാർക്ക് വിവാഹം പെട്ടെന്ന് നടക്കും. അതിൻ്റെ ഒരു പ്രത്യേക പാറ്റേൺ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ തുളസി ചെടിയെ നമ്മൾ ആരാധിക്കണം. ആരാധിച്ചു കഴിഞ്ഞാൽ ഈ വിവാഹം നടക്കാതിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരോട് തുളസി ചെടിയെ ആരാധിക്കാൻ പറയാം. ദിവസം തുളസി ചെടിയിൽ തുളസിത്തറ ഉണ്ടെങ്കിൽ അവിടെ വിളക്ക് കത്തിച്ച് വയ്ക്കാം. തുളസി ഒരു ദിവസം 108 തവണ ഒരു ദിവസം പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണെങ്കിൽ 108 എന്ന് ടാർഗറ്റ് ചെയ്തിട്ട് ഓരോ ദിവസവും നിങ്ങളതിനെ ഒരു 18 തവണയോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ സൗകര്യത്തിന് റൗണ്ട് എത്രത്തോളം പ്രദക്ഷിണം വയ്ക്കാൻ പറ്റുമോ അത്രത്തോളം പ്രദക്ഷിണം വെച്ച് 108 എന്നുള്ള കൗണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് വളരെ ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്കാണ്. തുളസി ചെടിയെ ആരാധിക്കുക എന്ന് പറയുന്നത് വിവാഹം മുടങ്ങി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തുളസി ആരാധനയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അത് ഒരുപാട് ബെനിഫിറ്റുകൾ കൊണ്ടുവരും. ഇനി വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ തുളസിത്തറ ഇല്ല, തുളസി ഒരു ചെടി ഒരു പ്രത്യേക ലൊക്കേഷനിൽ നട്ടാലും മതി, നട്ടിട്ട് അതിനെ ആരാധിച്ചാലും മതി. അപ്പോൾ തുളസിയെ ആരാധന എന്ന് പറയുന്നത് വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.